ഹായ് ഗായ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒരു ഹൗസ് വാമിങ്ങിന് പോവാണ് കേട്ടോ. ഞങ്ങൾ കൂട്ടുകാരികൾ എല്ലാവരും കൂടി ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടുകാരി ചേച്ചിയുടെ ഹൗസ് വാമിങ്ങിന് പോവാണ്. അപ്പോൾ പോകുമ്പോൾ ചെറിയൊരു മഴ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഷോപ്പിൽ നിന്നാണ് പോകുന്നത്. ഞാനും എൻ്റെ ഫ്രണ്ട്സും ഓട്ടോ വിളിച്ചാണ് പോയത്. പോകുമ്പോൾ ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി പോയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. നല്ല ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുമ്പോൾ നല്ലൊരു വേറൊരു വൈബാണ് ഗൈസ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റിൽ അറിയിക്കണേ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കി ഒക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് പോകണം. പോണ വഴി അത്രയ്ക്ക് നല്ലതൊന്നല്ല. മഴ പെയ്തിട്ട് അവിടെ ഇവിടെ കുണ്ടു കുഴിയൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ റോട്ടിൽ വണ്ടി നിർത്തിയിട്ട് കുറച്ച് നടക്കാനുണ്ടായിരുന്നു. നടന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ dress എനിക്ക് ക്രിസ്മസ് ഫ്രണ്ട് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഈ dress എങ്ങനെയുണ്ടെന്നൊന്ന് അറിയിക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓരോ ബാച്ചായിട്ടാണ് ഷോപ്പിൽ നിന്ന് പോയത്. അപ്പോൾ ഓരോ ബാച്ച് ചേച്ചിമാർ ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് പോവുകയാണ്. ആ സമയത്താണ് ഞങ്ങൾ അവരുടെ വീട്ടിലേക്ക് പോകുന്നത്. ദേ കാണുന്നതാണ് വീട്. ദേ ഇവിടെ ചക്ക ഇഷ്ടംപോലെ ചക്ക ഉണ്ടായിരുന്നു ഗൈസ്. വീടിൻ്റെ മുഴുവൻ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. ചുറ്റും പന്തലിട്ടേക്കുമായിരുന്നു. മഴ ആയതുകൊണ്ട് മേളിലൊക്കെ ഇങ്ങനെ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ സെക്കൻഡ് ബാച്ച് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. ഇവരൊക്കെ നമ്മുടെ പിള്ളേരാണ്. ദേ ചേച്ചിയുടെ വീടാണിത്, പുതിയ വീട്. അപ്പോൾ എൻ്റെ കൂട്ടുകാരികളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേര് ചേച്ചിമാർ ഇരട്ടകളാണ് കേട്ടോ. ഷോപ്പിൽ ഞങ്ങളെല്ലാവരും ഒന്നിച്ച് ജോലി ചെയ്യണതാണ്. അപ്പോൾ വീടിൻ്റെ അകത്തൊക്കെ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അകത്തേക്ക് പോയി പ്രാർത്ഥിച്ചൊക്കെ അകത്തേക്ക് കയറി. ആദ്യം കാണുന്നത് living room. Living room settee sofa ഒക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, ടീപ്പോയൊക്കെ വെച്ചിട്ടുണ്ട്, മേലെ ദൈവത്തിൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. പിള്ളേർക്ക് സമ്മാനമൊക്കെ കിട്ടിയ സമ്മാനങ്ങളിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കിട്ടുന്നത് ഹാള്. അവിടെ വലിയൊരു ഡൈനിങ് ടേബിൾ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇത് അടക്കള, വലിയ അടക്കളയാട്ടോ. ഇനിയും കുറേ പണികളുണ്ട് വീട്ടിൽ. അതേ ആ കബോർഡിന് ഡോറൊക്കെ പിടിപ്പിക്കാനുണ്ട്. അങ്ങനെ കുറച്ച് പണികൾ ഇനിയും ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല അടിപൊളി വീടാവും. നല്ല രസമുണ്ടായിരുന്നു വീട്. ഇതേ പിള്ളേർക്ക് സമ്മാനങ്ങൾ കിട്ടിയത് ഇങ്ങനെ വെച്ചേക്കുവാ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഇതൊരു ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഇത് കോമൺ ബാത്റൂമിൽ പോണ ഏരിയ ആണ്. ഈ ഇവിടെ ഒരു വാഷ് ബേസിൻ സെറ്റപ്പ് അടിപൊളിയായിട്ടുണ്ട്. ആ ലൈറ്റിങ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇവിടെ ഒരു ബെഡ്റൂം, രണ്ട് ബെഡൊക്കെ ഇട്ടിട്ടുണ്ട് അവിടെ. എന്നിട്ട് ഇത് മൂന്നാമത്തെ ബെഡ്റൂം, ഇതും അറ്റാച്ച്ഡ് ബാത്റൂമും ഒക്കെ ഉണ്ട്. വലിയ വലിയ റൂമുകളാട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങളെല്ലാം വീടൊക്കെ എല്ലാവരും കണ്ടു, വീടെല്ലാം കണ്ടു. എനിക്ക് ഈ ഏരിയ ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. ആ ലൈറ്റിങ്, ആ ഡെക്കറേഷൻ നല്ല രസമുണ്ട് ലൈറ്റിങ്. ആ വീടൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ആ സമയത്ത് പുറത്ത് ചെറിയ മഴയുണ്ടായിരുന്നു. അപ്പോൾ മുമ്പിൽ പൈനാപ്പിൾ തോട്ടാണ്, റബ്ബർ ചെടികൾ ഇങ്ങനെ ഓരോന്നിങ്ങനെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല പച്ചപ്പ്, നല്ല രസമുണ്ടായിരുന്നു. മഴ ആയതുകൊണ്ടാട്ടോ അങ്ങനെ കിടക്കണത്, മഴ പെയ്യണത് കൊണ്ട്. ഇത് പഴയ വീട്, അവർ താമസിച്ചുകൊണ്ടിരുന്ന പഴയ വീട്. ഇത് ചേച്ചിയുടെ അമ്മ. അപ്പോൾ അമ്മയോട് കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. ബിരിയാണി ആയിരുന്നു, ചിക്കൻ കറി ബിരിയാണി ആയിരുന്നു. അടിപൊളി ഫുഡായിരുന്നു, ഇഷ്ടപ്പെട്ടു. എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഈ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നെക്സ്റ്റ് ബാച്ച് കയറി വരുന്നത്. ഇത് ഷോപ്പിലിരിക്കുന്ന ചേച്ചിമാർ തന്നെയാണ്. സാറൊക്കെ വന്നു ആ സമയത്ത്. മഴയില്ലായിരുന്നെങ്കിൽ നല്ല രസമുണ്ടായിരുന്നേനെ. അപ്പോൾ ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് സാറൊക്കെ വന്നു. സാറൊക്കെ വീടൊക്കെ കാണാനായിട്ട് കയറുകയാണ്. അപ്പോൾ സാർമാർ വീടൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും വീട് നല്ല ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ വേറെ വഴിക്കാണ് പോയത്. ഫ്രണ്ട്സിൻ്റെ കൂടെ പോയി നല്ല വൈബുണ്ടായിരുന്നു. നല്ല ഒത്തിരി ഇഷ്ടപ്പെട്ടു. പോകുമ്പോൾ അതേ നല്ലൊരു കനാലൊക്കെ കണ്ടു. ഇനി ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.